obligada a darle de...

ഒരു സംഭവം ഉണ്ടായി ഒരു ദിവസം രാത്രി കുഞ്ഞാപ്പൂ ഉറങ്ങി കിടക്കുകയായിരുന്നു ഉറക്കത്തിൽ വളരെ ഭീകരമായ അല്ലെങ്കിൽ വളരെ ഒരു സ്വപ്നം കുഞ്ഞാപ്പു ബുദ്ധിമാനായിരുന്നു സമർത്ഥനായിരുന്നു അവനൊരു മൂന്ന് മൂന്നര മണിക്കൂറോളം ശ്വാസം അടക്കി പിടിച്ചു കിടന്നു മൂന്ന് മൂന്നര മണിക്കൂർ ശ്വാസം ഈ കുഞ്ഞാപ്പുദ്ധിമാനാണ് േ ഞാന വഴിയാണ് പിടിച്ചാൽ ഒന്നും തിന്നുന്ന പടവ എന്നിട്ട് റൊട്ടി എവിടെ പട്ടി തിന്ന അപ്പൊ പട്ടി എവിടെ

നിന്നോട് നീ പഠിക്കുന്ന പാഠത്തിലെ കുറച്ച് വിഷയങ്ങളെ പറ്റി ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം ഉത്തരം ഞാൻ പറയും നീ തന്നെ പറയണം ആ ഒന്നാമത്തെ ചോദ്യം ചോദ്യം പാമ്പിന്റെ അഞ്ച് പര്യായങ്ങൾ പറയുക പാമ്പിന്റെ അഞ്ച് പര്യായം പറഞ്ഞു അപ്പച്ചൻ ചേട്ടൻ ആറു അത് പോട്ടെ വേറൊരു ചോദ്യം ചോദ്യം വേറെ കേട്ടിട്ടുണ്ടോ കോഴിക്കോട് വന്ന് കാലുകുത്താനുണ്ടായ കാരണം ഇവിടെ തലയും കുത്തി ഇറങ്ങി നമുക്ക് ദൈവം നമുക്ക് ഓരോരോ അവയവങ്ങൾ തന്നിട്ടുണ്ട് സത്യം ഉദാഹരണത്തിന് ദൈവം നമുക്ക് കണ്ണു തന്നിരിക്കുന്ന എന്തിനാണ് മൂക്ക് തന്നിരിക്കുന്ന എന്തിനാണ് ചെവി തന്നിരിക്കുന്ന എന്തിനാണ് അങ്ങനെയാണെങ്കിൽ ദൈവം നമുക്ക് പൊക്കള് തന്നിരിക്കുന്നത് എന്തിനാണ് എടാ പോ കുളദൻ പോകുള എ ഇത് ശരിയായിലോ എന്ത് എടാ പോ ഇത്രയേക്ക ചോദ്യം ചോദിച്ചതൊക്കെ ഓക്കേ അത് അച്ഛനെ ഞാൻ അല്ലല്ല അങ്ങനല്ല അങ്ങന പറയരുത് എന്ത് ഇല്ലല്ല ഞാൻ അച്ഛനെ കുറിച്ച് ഇത്ര ഇങ്ങനെല്ല വിചാരിച്ചത് അല്ല വെറുത്തി അച്ഛാ എടാ ഞാൻ വെറുതല്ല നാട്ടുകാര് മുഴുവൻ അച്ഛനെ വിഗാരി അച്ഛാ വിഗാരി അച്ഛാ ಅಂತ വിളിക്കുന്നു എനിക്ക് മനസ്സിലായോ എടാ വിശാതിയാ ഇതിനാണ് നീ ഇവിടെ കുറുവാൻ വിളിച്ചത് പിന്നെ അച്ഛനെന്ന വിചാരിച്ച നീയേ നീ വെറുതല്ല നിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അതൊക്കെ ഇരിക്കട്ടെ സ്ത്രീലിംഗം പറയൂ സ്ത്രീലിംഗം പറയുക കേട്ടല്ലോ ഞാനൊരു സ്ത്രീലിംഗം പറയുമ്പോ നീ ഒരു പുല്ലിംഗം പറയണം നീ ഒരു പുല്ലിംഗം പറയുമ്പോ ഞാനൊരു സ്ത്രീലിംഗം പറയും മനസ്സിലായല്ലോ ഒന്നാമത്തെ ചോദ്യം കള്ളൻ കള്ളൻ എന്ന് പറയുമ്പോൾ കള്ളി എന്ന് വേണം പറയണം നാലേ സ്ത്രീലിംഗമാവുള്ളൂ അങ്ങനെയാണെങ്കിൽ ആന ആനി വള്ളി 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 എടാ ആനീടെ ആന എന്ന് പറയുമ്പോൾ ഒരു പിടി ചേർക്കണം പിടിയാന പിടി ചേർക്കണം

കൊള്ളാം വരവൊക്കെ ഒരു സംശയമുണ്ട് എന്താണ് ഇതെന്താടാ ഏ മാത്രോ ഇത്രയുള്ള ഡയലോഗ് പഠിച്ചിട്ടില്ല ഡയലോഗ് പഠിച്ചിട്ടില്ല സുരേഷ് ബോബി ഗോപി ഒന്നും

ഏടാ തുള്ളല്ലേന്റെ വീക്ക്നെസ് ആണ് എന്നെക്കറിഞ്ഞൂടെ പാട്ടാട്ടാ അച്ഛൻ തുള്ളു അല്ലേ തുള്ളു അതാണ് ഞാൻ പറയ ambiental വേറെ നല്ല മിമിക്രി വല്ലമുണ്ടോ മെര ജെയിൻ ജെയിൻ ജെയിനെ കളവി ജെയിൻ പഴയ നടൻ ജെയിൻ പഴയ കാല ജെയിൻ അന്നാ ജെയിൻ എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യാമോ ആക്ഷൻ ആക്ഷൻ ഞാൻ ഇങ്ങനെ പുറകടന്ന ഇങ്ങനെ ഓടൂട്ടാ ഓടും ഞാൻ ഓടും ആക്ഷൻ കാണിക്കൂട്ടാ ശരി ശരി ആ ആക്ഷൻ ആക്ഷൻ ശബ്ദം ഉണ്ടാക്ക െ കഥ നമസ്കാരം ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോന്നത് എന്റെ കഥയുടെ പേരാണ് സ്ഥലം ഒരു സ്ഥലത്തൊരു സ്ഥലത്തൊരു സ്ഥലമുണ്ട് അപ്പൊ അതിന്റെ അപ്പുറത്തെ സ്ഥലത്ത് വേറൊരു സ്ഥലമുണ്ട് വേറെ സ്ഥലത്ത് മേടിക്കാൻ വേണ്ടി വന്നിട്ട് ആ സ്ഥലത്തുനിന്ന് ഈ സ്ഥലത്തു നിന്നും കൂടി വേറെ കുറച്ച് ആൾക്കാർ സ്ഥലം മേടിക്കാൻ വേണ്ടി വരും അപ്പൊ ഈ സ്ഥലം കണ്ടപ്പോ അവർക്കും നോക്കിയപ്പോഴും അപ്പുറത്ത് വേറെ സ്ഥലം ഈ കൂടി എന്തൊക്കെയാണ് എനിക്ക് പോകാൻ കുറച്ചുകൂടി സമയമുണ്ട് എന്നെ കൊണ്ടേ പോകുള്ളൂ അതുവരെ നമുക്ക് കടങ്കത പറഞ്ഞു എനിക്ക് അങ്ങനെയാണെങ്കിൽ ആദ്യം ഞാനൊരു കടങ്കില്ല പിന്നെ സദ്യ ഇങ്ങനെ ഉണ്ണുമ്പോഴേ അതിന്റെ നമ്മള് പായസത്തിലൊക്കെ ഇങ്ങനെ പോട്ടെ അത് പോട്ടെ കാറ്റ് വന്ന് കഴിഞ്ഞ് ഇങ്ങനെ പറന്നത് പോവാന്ന് കിളി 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 ഇത്രിൾ ചോദ്യം ചോദിച്ചാൽ പറയാൻ പറ്റുന്നു അച്ഛന് വേണ്ടി വന്ന് ഇവിടെ പറയാമോ ഇനി എന്ത് പറയാനാ നല്ലത് പറഞ്ഞ കൊച്ചാക്കണ പോലെ േ ഞാനൊരു അത് അച്ഛനാ പുസ്തകത്തിൽ എനിക്ക് എഴുതി തരണം ഈ പുസ്തകത്തിൽ ഞാൻ നിനക്ക് എഴുതി തരണം അച്ഛനെ തെറ്റില്ലാണ്ട് എഴുതി തരണം തരും എന്താണ് വേണ്ടത് എന്താ വേണ്ടെന്ന് വെച്ചാ അച്ഛനെ ഈ ലോഹയുടെ അടിയിട്ടിരിക്കുന്ന പാന്റ് എഴുതി തന്നില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ വെച്ച് ഞാൻ രാമൻ ഒരു കൃഷിക്കാരനായിരുന്നു കൃഷിക്കാരനായിരുന്നു അയാൾ ദിവസവും തന്റെ കാളയുമായി ചന്തയിൽ പോകുമായിരുന്നു കാളയുമായി ചന്തയിൽ പോകുമായിരുന്നു ഒരു ദിവസം കാള നടക്കാതെ വന്നപ്പോൾ കാള നടക്കാതെ വന്നപ്പോൾ

പെട്ടെന്നൊക്കെ ഒരു